ഞമ്മളിപ്പോ ഇവിടെ പറയാൻ പോകേണ്ടത് കല്യാണോ കുടിയിരിക്കലോ പീടിന്റെ പരസ്യമൊന്നുമല്ല, ഒരു സങ്കടമാണ്. ഒരു ഗ്രാമത്തിന്റെ മൊത്തം സങ്കടം. ആ നാട് ഫലസ്തീനോ സോമാലിയൊന്നുമല്ല, നമ്മുടെ പാലക്കാട് ജില്ലയിലെ കുൽക്കല്ലൂർ പഞ്ചായത്തിലെ വല്യറമ്പാണ് ആ സ്ഥലം. വല്യറമ്പിനെ പറ്റി പറയണമെങ്കിൽ, പ്രകൃതി ഭംഗി എന്താന്ന് അറിയണമെങ്കിൽ നിങ്ങൾ വല്യറമ്പക്ക് വരണം. പാടും തോടും കോളും എല്ലാം നിറഞ്ഞൊരു നാട്. പുതുമഴയ്ക്ക് ഏറ്റുമീൻ പിടിക്കാന് പൊന്നാനിന്നും ചാവക്കാട്ടുന്നൊക്കെ മീൻപിടുത്തക്കാര് വരലുണ്ട് ഇവിടെ. മഴക്കാലത്തെങ്ങാനും വല്ല പുതിയ നാട്ടുകാർ ഇവിടെ വന്ന് പെട്ടാല് പിന്നെ ഓല് പോണെങ്കിൽ ഓല ആട്ടേണ്ടി വരും. അത്രക്ക് ചൊറുക്കുള്ള നാടാണ് വല്യറമ്പ്.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്, കതിർ കലമേകും മണ്ണാണ് മണ്ണ്.
പിന്നെ അവിടുത്തെ നാട്ടുകാര് സ്നേഹിക്കാൻ മാത്രം ഓൽക്കറിയുള്ളൂ. ഓലെ പറ്റി പറഞ്ഞാ തീരൂല. അത്ര മൊഞ്ചന്മാരും മൊഞ്ചത്താളുള്ള ഒരു നാട്. ഔ, വല്ലാത്ത ജാതി. അങ്ങനെയുള്ള ഈ നാട് 4-5 കൊല്ലായിട്ട് ഒരു സങ്കടത്തിലാ, ഒരു വലിയ സങ്കടം. അതെന്താന്നറിയ നിങ്ങക്ക്? ഓലെ നാട്ടിലൊരു തോടുണ്ട്. ഓലൊക്കെ നീന്തക്കം പഠിച്ചും കുളിച്ചും ഒക്കെ ഉണ്ടേന ഓലെ പരപ്പനത്തോട്. ആ നാടിന്റെ പ്രകൃതി ഭംഗി കാത്തു സൂക്ഷിക്കണ ഓലെ തോട് അതിപ്പോ ഇല്ലാതായിക്കൊണ്ടിരിക്കണ്. കാരണം അതിന്റെ കൊറേ ഭാഗം ഒരു പണക്കാരൻ വന്ന് മണ്ണിട്ട് മൂടിക്കണ്. അതിന് ഓൽക്ക് കൂട്ടിക്കുണ്ട് നാട്ടിലെ ഒന്ന് രണ്ട് ഹിമാറുകളുണ്ട്. ഓല് മണ്ണിട്ടത് ഓലെ തോട്ടിലൊന്നല്ല, ആ നാട്ടുകാരെ നെഞ്ചത്താ. ഓലെ തോട് തിരിച്ചരാന് ഓല് ഓനോട് കൊറേ വട്ടം പറഞ്ഞതാ. അപ്പൊ ഓന് ഓലോട് കാട്ടിയതെന്താന്നറിയ നിങ്ങക്ക്? ഓന്റെ പണത്തിന്റെ പവറോണ്ട് ഓലൊക്കെ ഓരോ കള്ളക്കേസ് കുടുക്കി ഔത്താക്കി. വില്ലേജിലും പഞ്ചായത്തിലൊക്കെ ഓല് കൊറേ വട്ടം കേറി പറഞ്ഞതാ. ഓൽക്കൊക്കെ ഓന്റെ കായ് കണ്ടപ്പോ കണ്ണാണ് മഞ്ഞളിച്ചു. ഇപ്പൊ ഓലൊക്കെ ഓന്റെ ആൾക്കാരാ. ഇപ്പൊ ഇബല് പുറത്തായി. ഇബലെ പരാതി പറയാൻ ഇവിടെ ആരുമില്ലാതെയായി. അങ്ങനെ സങ്കടപ്പെട്ട് ഓല ആ പാലത്തുമ്മൽ ഇരിക്കുമ്പോഴാണ് ഓൽക്കിത് തോന്നിയത്, ഇതിപ്പോ ഞമ്മളെ മാത്രം പ്രശ്നമല്ലല്ലോ, നാടിന്റെ മൊത്തല്ലേ. അപ്പൊ ഇത് ഞമ്മൾ മാത്രം അറിഞ്ഞാ പോരാ, എല്ലാ നാട്ടുകാരും അറിയണം. അതിനാണ് ഓല് ഇങ്ങനെ ഒരു വഴി കണ്ടെത്തിയത്. അതുകൊണ്ട് ഈ വർത്താനം കേൾക്കണ എല്ലാരും ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇങ്ങനെങ്കിലും വല്ല നല്ല ഉദ്യോഗസ്ഥര് ഓലെ സങ്കടം ഒന്ന് കാണട്ടെ. നിങ്ങളാരും ഇതൊരു തമാശയായി കാണരുത്, ഇതൊരു അപേക്ഷയാണ്. ഇൻഷാ അള്ളാ തോടൊക്കെ തിരിച്ചു കിട്ടി കഴിഞ്ഞാല് അടുത്ത മഴക്കാലത്ത് നിങ്ങളെല്ലാരും ഇങ്ങോട്ട് വരിയെങ്കി നല്ല ഐസ് കാത്ത ഏറ്റുമീനും കൂട്ടി നമുക്ക് ചോറുന്ന. അപ്പൊ ശരിന്നാ, വല്യറമ്പിലെ മൊഞ്ചന്മാർക്കും വേണ്ടി പ്രകൃതിനെ സ്നേഹിക്കണ ഒരു കൂട്ടം പ്രവാസികൾ. അസ്സലാമു അലൈക്കും.